ദേവേന്ദ്രസ്തുതി. സംക്രന്ദനൻ തഥാ രാമനെ നിർജരസംഗേന സാർത്ഥം വണങ്ങി സ്തുതിച്ചിതു. രാമചന്ദ്ര പ്രഭോ പാഹി മാം പാഹി മാം, രാമഭദ്രാ പ്രഭോ പാഹി മാം പാഹി മാം. ഞങ്ങളെ രക്ഷിപ്പതിനു മറ്റാരുള്ളതിങ്ങനെ കാരുണ്യപീയൂഷവാരിധേ. നിന്തിരുനാമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നേണമെൻ പോറ്റി മാനസേ. നിൻ ചരിതാമൃതം ചൊൽവാനും എപ്പോഴുമെൻ ചെവി കൊണ്ടു കേൾപ്പാനും അനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം യോഗമൂർത്തേ ജനകാത്മജാവല്ലഭ. ശ്രീമഹാദേവനും നിൻ തിരുനാമങ്ങൾ രാമ രാമേതി ജപിക്കുന്നിതന്വഹം. ത്വൽപാദതീർത്ഥം ശിരസി വഹിക്കുന്നതെപ്പോഴും ആത്മശുദ്ധിക്കുമാവല്ലഭൻ. ഏവം പലതരം ചൊല്ലി സ്തുതിച്ചോരു ദേവേന്ദ്രനോടരുൾ ചെയ്തിതോ രാഘവൻ. മൃത്യു ഭവിച്ച കവികുലവീരരെ അത്തൽ കളഞ്ഞു ജീവിപ്പിക്കയും വേണം. പക്വഫലങ്ങൾ കവികൾ ഭക്ഷിക്കുമ്പോളൊക്കെ മധുരമാക്കി ചമച്ചിടുക. വാനരന്മാർക്കു കുടിപ്പാൻ നദികളും തേനായൊഴുകണമെന്നു കേട്ടിന്ദ്രനും എല്ലാം അരുൾ ചെയ്ത വണ്ണം വരികന്നു കല്യാണമുൾക്കൊണ്ടനുഗ്രഹിച്ചിടിനാൻ. നന്നായി ഉറങ്ങി ഉണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതാരവർകളും. ചന്ദ്രചൂഡൻ പരമേശ്വരനും രാമചന്ദ്രനെ നോക്കിയരുൾ ചെയ്തിതന്നേരം, നിന്നുടെ താതൻ ദശരഥൻ വന്നിതാ നിന്നു വിമാനമമർന്നു നിന്നെ കാൺമാൻ ചെന്നു വണങ്ങുകന്നൻപോടു കേട്ടത മന്നവൻ സംഭ്രമം പൂണ്ടു വണങ്ങിനാൻ. വൈദേഹിതാനും സുമിത്രാതനയനുമാദരവോടു വന്നിച്ചു ജനകനെ ഗാഢം പുണർന്നു നെറുകയിൽ ചുംബിച്ചു ഗൂഢനായോരു പരമപുരുഷനെ. സൗമിത്രി തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർണം പുണർന്നാനന്ദമഗ്നനായി ചിന്മയനോടു പറഞ്ഞു ദശരഥൻ, എൻ മകനായി പിറന്ന ഭവാനെ ഞാൻ നിർമ്മലമൂർത്തേ ധരിച്ചിതിന്നാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നിതോ നിൻ മഹാമായ മോഹിപ്പിച്ചിടായകന്നെയും കന്മഷനാശനാ കാരുണ്യവാരിധേ. താതവാക്യം കേട്ടോ രാമചന്ദ്രൻ തഥാമോദേന പോവാൻ അനുവദിച്ചേടിനാൻ.
ഇന്ദ്രാദിദേവകളോട് ദശരഥൻ ചെന്നമരാവതി ബുക്കുമരുവിനാൻ സത്യസന്ധൻ തന്നെ വന്നിച്ചനുജ്ഞയും സത്യലോകം ചെന്നു പുക്കു വിരിഞ്ചനും. കാർത്യായനീ ദേവിയോടും മഹേശ്വരൻ പ്രീത്യാ വൃഷാരൂഢനായെഴുന്നള്ളിനാൻ. ശ്രീരാമചന്ദ്ര നിയോഗേന പോയിതു നാരദനാദി മഹാമുനി വൃന്ദവും പുഷ്കരനേത്രനെ വാഴ്ത്തി നിരാകുലം പുഷ്കരചാരികളും നടന്നിടിനാർ. അയോധ്യയിലേക്കുള്ള യാത്ര. മന്നവൻ തന്നെ വന്നിച്ചപേക്ഷിച്ചിതു പിന്നെ വിഭീഷണനായ ഭക്തൻ മുതാ ദാസനാമെന്നെ കുറിച്ചു വാത്സല്യമുണ്ടേതാനുമെങ്കിലത്രൈവ സന്തുഷ്ടനായി മംഗലദേവതയാകിയ സീതയാ മംഗലസ്നാനവും ആചരിച്ചിടണം. മേളമായിന്നു വിരുന്നും കഴിഞ്ഞിങ്ങു നാളെ അങ്ങോട്ടെഴുന്നള്ളിടുകയുമാം എന്നു വിഭീഷണൻ ചൊന്നതു കേട്ടുടൻ മന്നവർ മന്നവൻ താനും അരുൾ ചെയ്തു. സോദരനായ ഭരതൻ അയോധ്യയിൽ ആധിയും പൂണ്ടു. സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നതോ ഞാനവൻ തന്നോടുകൂടി ഒഴിഞ്ഞലങ്കാരങ്ങളൊന്നും അനുഷ്ഠിക്കയെന്നുള്ളതില്ലടോ. ചെന്നൊരു രാജ്യത്തിൽ വാഴുകയെന്നുള്ളതും സ്നാനാശനാദികളാചരിക്കുന്നതും നൂനം അവനോടുകൂടിയേയാവിതോ എന്നു പതിനാലു സംവത്സരം തികയുന്നതെന്നുള്ളതും പാർത്തവൻ വാഴുന്നു. ചെന്നീല ഞാൻ അന്നു തന്നെ എന്നാലവൻ വന്നിയിൽ ചാടി മരിക്കുമേ പിറ്റേന്നാൾ എന്നതുകൊണ്ടുഴറിന്നിതു ഞാനിഹ വന്നു സമയവുമേറ്റമടുത്തങ്ങു ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിൻ മുന്നമേ നിന്നിൽ വാത്സല്യമില്ലായ്കയുമല്ലമേ സൽക്കരിച്ചിടു നീ സത്വരമെന്നുടെ മർക്കടവീരരെ ഒക്കവേ സാദരം. പ്രീതി അവർക്കു വന്നാൽ എനിക്കും വരും പ്രീതി, അതിനൊരു ചഞ്ചലമില്ല കേൾ. എന്നെ കനിവോടു പൂജിച്ചതിൻ ഫലം വന്നുകൂടും കവിവീരരെ പൂജിച്ചാൽ. പാനാശന സ്വർണ്ണരത്നാംബരങ്ങളാൽ വാനരന്മാർ കലംഭാവം വരും വണ്ണം പൂജയും ചെയ്തു കവികളുമായി ചെന്ന് രാജീവനേത്രനെ കൂപ്പി വിഭീഷണൻ ക്ഷിപ്രം അയോധ്യയ്ക്കെഴുന്നള്ളുവാനിക പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. രാത്രിഞ്ചരാധിപനിത്തമുണർത്തിച്ച വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തിയിടുകന്നാനഥ പൗലസ്ത്യയാനവും വന്നു വന്നിച്ചിതു. ജാനകിയോടും അനുജനോടും ചെന്നു മാനവവീരൻ വിമാനവുമേറിനാൻ. അർക്കാത്മജാതികവിവരന്മാരോടും നക്തഞ്ചരാധിപനോടും രഘുത്തമൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തിതാദരാൽ. മന്ദേതരം ഞാൻ അയോധ്യയ്ക്കു പോകുന്നു, മിത്രകാര്യം കൃതമായിതു നിങ്ങളാൽ, ശത്രുഭയമിനി നിങ്ങൾക്കകപ്പെടാ. മർക്കടരാജാ സുഗ്രീവാ മഹാമതേ കിഷ്കിന്ധയിൽ ചെന്നു വാഴുക നീ സൗഖ്യമായി. ആശരാധീശ വിഭീഷണാലങ്കയിലാശുപോയി വാഴുക നീയും ബന്ധുവർഗവും. കാകുൽസ്ഥനിത്തമരുൾ ചെയ്ത നേരത്തു വേഗത്തിൽ വന്നിച്ചവർകളും ചൊല്ലിനാർ, ഞങ്ങളും കൂടെ വിടകൊണ്ട് അയോധ്യയിലങ്ങ് കൗസല്യാദികളെയും വന്നിച്ച് മംഗലമാമാറഭിഷേകവും കണ്ടു ഞങ്ങൾ തങ്ങൾക്കുള്ള വിടവാണിടുവാനുണ്ടാക വേണം തിരുമനസ്സെങ്കിലേ കുണ്ഠത ഞങ്ങൾക്കു തീരൂ ജഗൽപ്രഭോ. അങ്ങനെ തന്നെ നമുക്കും അഭിമതം, നിങ്ങൾക്കും അങ്ങനെ തോന്നിയതത്ഭുതം. എങ്കിലോ വന്നു വിമാനമേറിയിടുവിൻ സങ്കടമെന്നിയേ മിത്രവിയോഗജം സേനയാ സാർദ്ധം നിശാചരരാജനും വാനരന്മാരും വിമാനമേറിയിടിനാൻ. സംസാരനാശനാനുജ്ഞയാ പുഷ്പകഹംസ സമാനം സമുൽപ്പതിച്ചു തഥാ. നക്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജപ്രിയയുക്തനാം രാമനെ കൊണ്ട് വിമാനവും എത്രയും ശോഭിച്ചിതംബരാന്തേ തഥാ. മിത്രബിംബം കണക്കേ ധനദാസനം ഉത്സംഗസീംനി വിന്യസ്യ സീതാം ഭക്തവത്സലൻ. നാലു ദുഃഖം പുനരാലോക്യ വത്സേ ജനകാത്മജേ ശൃണുവല്ലഭേ സൽസേവിതേ സരസീരുഹലോചനേ. പശ്യ ത്രികുടാചലോത്തമാംഗസ്ഥിതം വിശ്വവിമോഹനമായ ലങ്കാപുരം. യുദ്ധാങ്കണം കാൺകതിലങ്ങ് ശോണിതകർദ്ദമാമസ്തിപൂർണം ഭയങ്കരം. അത്രൈവ വാനരരാക്ഷസന്മാർ തമ്മിലെത്രയും ഘോരമായുണ്ടായി സങ്കരമത്രൈവ രാവണൻ വീണു മരിച്ചതന്നസ്ത്രമേറ്റുത്തമേ നിന്നുടെ കാരണം. കുംഭകർണൻ മകരാക്ഷനും എന്നുടെ അമ്പുകൊണ്ടത്രേ മരിച്ചിതു വല്ലഭേ. വൃത്താരിജിത്തുമതികായനും പുനരത്രേ സൗമിത്രതൻ അസ്ത്രമേറ്റുത്തമേ വീണു മരിച്ചിതു. പിന്നെയും മറ്റുള്ള കവുണവന്മാരെ കവികൾ കൊന്നിടിനാൻ സേതു ബന്ധിച്ചതും കാണടോ.
സാഗരേ ഹേതു ബന്ധിച്ചതതിന്നു നീയല്ലയോ. സേതുബന്ധം മഹാതീർത്ഥം പ്രിയേ പഞ്ചപാതകനാശനം ത്രൈലോക്യപൂജിതം. കണ്ടാലുമുണ്ടാം ദുരിതവിനാശനം കണ്ടാലും അങ്ങതിന്നത്രേ രാമേശ്വരം. എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നഗഭൂഷണൻ തന്നെ വണങ്ങുനീ. അത്ര വന്നെന്നെ ശരണമായി പ്രാപിച്ചിതുത്തമനായ വിഭീഷണൻ വല്ലഭേ. പുഷ്കരനേത്രേ പുരോഭിവികാണടോ കിഷ്കിന്ധയാകും കവീന്ദ്രപുരീമിമാം ശ്രുത്വാ മനോഹരം ഭർതൃവാക്യം മുദാ പൃഥ്വീസുതയുമപേക്ഷിച്ചിതന്നേരം. താരാദിയായുള്ള വാനരസുന്ദരിമാരെയും കണ്ടങ്ങു കണ്ടുപോ കൊണ്ടുപോയിടണം. കൗതൂഹലമയോധ്യാപുരീ വാസിനാം ചേതസീ ഭാരമുണ്ടായി വരും നിർണയം. വാനരവീരരുമൊട്ടുനാളുണ്ടല്ലോ മാനിനിമാരെ പിരിഞ്ഞിരുന്നിടുന്നു. ഭർതൃവിയോഗജ ദുഃഖമിന്നെന്നോളം ഈ ത്രിലോകത്തിങ്കലാരറിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇവരുടെ വല്ലഭമാരെയും ഇന്നു തന്നെ കൂട്ടിക്കൊണ്ടുപോയിടണം. രാഘവൻ ത്രൈലോക്യനായകൻ ലീലാഭൂതമപ്പോൾ അറിഞ്ഞു വിമാനവും ക്ഷോണീതലം നോക്കി മന്ദമന്ദം തഥാ താണതു കണ്ടരുൾ ചെയ്തു രഘുത്തമൻ. വാനരവീരരെ നിങ്ങൾ നിജ നിജമാനിനിമാരെ വരുത്തുവിനേവരും. മർക്കടവീരരതു കേട്ട് മോദേന കിഷ്കിന്ധ പുക്കു നിജാങ്കനമാരെയും പോകന്നു ചൊല്ലി വിമാനം കരേറ്റിനാൻ. ശാഖാമൃഗാധിപന്മാരും കരേറിനാർ. താരാർ മകളായ ജാനകീ ദേവിയും താരാരുമാദികളോടുമോദാന്വിതം ആലോകനാലോപമന്ദഹാസാദി ഗാഢാലിംഗന ഭ്രൂചലനാദികൾ കൊണ്ട് സംഭാവനം ചെയ്തവരുമായി വേഗേന സംപ്രീതി പൂണ്ടു തിരിച്ചു വിമാനവും. വിശ്വൈകനായകൻ ജാനകിയോടരുളി ചെയ്തു പരമാനന്ദ സംയുതം. പശ്യ മനോഹരേ ദേവി വിചിത്രമാമൃശ്യമൂകാചലമുത്തുംഗമെത്രയും. അത്രൈവ വൃത്വാരിപുത്രനെ കണ്ടതും മുഗ്ധാംഗീ പഞ്ചവടി നാമിരുന്നേടം. വന്നിച്ചുകൊള്ളുക അഗസ്ത്യാശ്രമം ഭക്തി പൂണ്ടിന്ദീവരാക്ഷി സുതീഷ്ണാശ്രമത്തെയും. ചിത്രകൂടാചലം പണ്ടു നാം വാണേടമത്രൈവ കണ്ടു ഭരതനെ നാമെടോ. ഭദ്രേ മുദാ ഭരദ്വാശ്രമം കാൺക ശുദ്ധീകരം യമുനാതടശോഭിതം ഗംഗാ നദിയതിന്നങ്ങേതതിന്നങ്ങ് ശൃംഗിവേരൻ ഗുഹൻ വാഴുന്ന നാടെടോ. പിന്നെ സരയൂ നദിയതിന്നങ്ങേത് ധന്യം അയോധ്യാനഗരം മനോഹരേ.
ഇത്തമരുൾ ചെയ്ത നേരത്തു രാഘവൻ ചിത്തമറിഞ്ഞാശുതാണോ വിമാനവും വന്നിച്ചിതു ഭരദ്വാജ മുനീന്ദ്രനെ നന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രനും രാമനും ചോദിച്ചതിപ്പോൾ അയോധ്യയിലാമയമേതുമൊന്നില്ലയല്ലേ മുനേ. മാതൃജനത്തിനും സൗഖ്യമല്ലേ മമ സോദരന്മാർക്കും ആചാര്യജനത്തിനും. താപസശ്രേഷ്ഠനരുൾ ചെയ്തി തന്നേരം താപമൊരുവർക്കുമില്ല അയോധ്യാപുരേ നിത്യം ഭരതശത്രുഘ്നകുമാരന്മാർ. ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ച് ഭക്ത്യാ ജടാവൽക്കലാദികളും പൂണ്ട് സത്യസ്വരൂപനാ നിന്നയും പാർത്തു വാർത്താകന്ത സിംഹാസനെ പാതുകം വച്ച് മോഹം ത്യജിച്ചു പുഷ്പാഞ്ജലിയും ചെയ്തു കർമ്മങ്ങളെല്ലാം അതിങ്കൽ സമർപ്പിച്ചു സമ്മതന്മാരായിരിക്കുന്നതിപ്പോഴും ത്വൽപ്രസാദത്താൽ അറിഞ്ഞിരിക്കുന്നത് പുരുഷപ്രഭോ വൃത്താന്തമൊക്കെ ഞാൻ. സീതാഹരണവും സുഗ്രീവസഖ്യവും യാതുദാനന്മാരെയൊക്കെ വധിച്ചതും യുദ്ധപ്രകാരവും മാരുതി തന്നെ യുദ്ധപരാക്രമം കണ്ടിതൊക്കവേ ആദിമധ്യാന്തമില്ലാതെ പരബ്രഹ്മമേതും ധരിക്കരുതാതൊരു വസ്തു നീ. സാക്ഷാൽ മഹാവിഷ്ണു നാരായണനായ മോക്ഷപ്രദൻ നിന്തിരുവടി നിർണയം. ലക്ഷ്മി ഭഗവതി സീതയാകുന്നതും ലക്ഷ്മണനായ ധനന്തൻ ജഗൽ പ്രഭോ. ഇന്നു നീ ശുദ്ധമാക്കേണം മമാശ്രമം ചെന്ന് അയോധ്യാപുരം അടുത്തിനാൾ. കർണാമൃതമാം മുനിവാക്കു കേട്ടുപോയി പർണശാലാമകം ബുക്കിതു രാഘവൻ പൂജിതനായ ഭ്രാതുഭാര്യാസമന്വിതം രാജീവനേത്രനും പ്രീതി പൂണ്ടിടിനാൻ. ഹനുമൽ ഭരതസംവാദം. പിന്നെ മുഹൂർത്തമാത്രം നിരൂപിച്ചത ചൊന്നാൻ അനിലാത്മജനോടു രാഘവൻ ചെന്നയോധ്യാപുരം പ്രാപിച്ചു സോദരൻ തന്നെയും കണ്ടു വിശേഷമറിഞ്ഞു നീ വന്നിടുകന്നുടെ വൃത്താന്തവും പുനരൊന്നൊഴിയാതെ അവനോട് ചൊല്ലണം. പോകുന്ന നേരം ഗുഹനെയും ചെന്നു കണ്ടേകാന്തമായി അറിയിച്ചേടവസ്ഥകൾ. മാരുതി മാനുഷവേഷം ധരിച്ചു പോയി ശ്രീരാമവൃ ഗുഹനെയും കേൾപ്പിച്ചു സത്വരം ചെന്നു നന്ദി ഗ്രാമമുൾപ്പൊക്ക് ഭക്തനായിടും ഭരതനെ കൂപ്പിനാൻ. പാതുകവും വെച്ചു പൂജിച്ചനാരദം ചേതസാ രാമനെ ധ്യാനിച്ചു ശുദ്ധനായി സോദരനോടും അമാത്യജനത്തോടും ആദരപൂർവം ജടാവൽക്കലം പൂണ്ട് മൂലഫലവും ഭുജിച്ചു കൃശാങ്കനായി ബാലനോടും കൂടെ വാഴുന്നത് കണ്ടു മാരുതിയും ബഹുമാനിച്ചിതേറ്റവും ആരുമില്ലിത്ര ഭക്തന്മാരവനിയിൽ എന്ന് കൽപ്പിച്ചു വണങ്ങി വിനീതനായി നിന്നു.
മധുരമാമാറു ചൊല്ലിടിനാൻ. അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രേണ നീന്നഗ്രേ നിരാമയം കാണാം ഗുണനിധേ. സീതയോടും സുമിത്രാത്മജൻ തന്നോടും ആദരവേറും പ്രവകബലത്തോടും സുഗ്രീവനോടും വിഭീഷണൻ തന്നോടും ഉഗ്രമായുള്ള രക്ഷോബലം തന്നോടും പുഷ്പകമാം വിമാനത്തിന്മേലേറി വന്നിപ്പോൾ ഇവിടെ ഇറങ്ങും ദയാപരൻ. രാവണനെ കൊന്നു ദേവിയെയും വീണ്ടു ദേവകളാൽ അഭിവന്ദിതനാകിയ രാഘവനെ കണ്ടു വന്നിച്ചു മാനസേ ശോകവും തീർന്നു വസിക്കാമിനിച്ചിരം. ഇത്തമാകർണ്യ ഭരതകുമാരനും ബദ്ധസമ്മോദം വിമൂർച്ഛിതനായി വീണു. സത്വരമാശ്വസ്തനായ നേരം പുനരുത്ഥായ ഗാഢമായ ആലിംഗനം ചെയ്ത് വാനരവീര ശിരസി മുദാ പരമാനന്ദ ബാഷ്പാഭിഷേകവും ചെയ്തിതു. ദേവേത്തമനോ നരോത്തമനോ ഭവാൻ ഏവം എന്നെ കുറിച്ചിത്ര കൃപയോടും ഇഷ്ടവാക്യം ചൊന്നതൻ അനുരൂപമായി തുഷ്ട്യാ തരുവതിനില്ല മറ്റേതുമേ. ശോകം മദീയം കളഞ്ഞ ഭവാനു ഞാൻ ലോകം മഹാമേരുസാകം തരികിലും തുല്യമായി വന്നുകൂടാ പുനരെങ്കിലും. ചൊല്ലിടടോ രാമകീർത്തനം സൗഖ്യതം. മാനവനാഥനു വാനരന്മാരോടു കാനനെ സംഗമമുണ്ടായതെങ്ങനെ? വൈദേഹിയെ കട്ടുകൊണ്ടുവാറെങ്ങനെ? യാതുദാനാധിപനാകിയ രാവണൻ ഇത്തരം ചോദിച്ച രാജകുമാരനോടുത്തരം മാരുതപുത്രനും ചൊല്ലിനാനെങ്കിലോ നിങ്ങൾ ചിത്രകൂടാചലത്തിങ്കൽ നിന്നാധി കലർന്നു പിരിഞ്ഞ നാൾ ആദിയായി ഇന്നോളമുള്ളോരവസ്ഥകളാദരമുൾക്കൊണ്ടു ചൊല്ലുന്നതുണ്ടു ഞാൻ ഒന്നൊഴിയാതെ തെളിഞ്ഞു കേട്ടിടുക വന്നുപോം ദുഃഖവിനാശം തപോനിധേ എന്ന് പറഞ്ഞറിയിച്ചാനഖിലവും മന്നവൻ തൻ ചരിത്രം പവിത്രം പരം ശത്രുഘ്നമിത്രഭൃത്യാമാത്യവർഗവും ചിത്രം വിചിത്രമെന്നോർത്തുകൊണ്ടിടിനാർ.